പൂർണ്ണയുടെ രണ്ടാമത്തെ സാംസ്കാരികോത്സവത്തിൻ്റെ പതിപ്പ് ഒക്ടോബർ 4, 5 തീയതികളിലാണ് കോഴിക്കോട് നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് പൂർണ്ണയുടെ സാരഥിയും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാള പ്രസാധകരിലൊരാളുമായിരുന്ന NE ബാലകൃഷ്ണമാരാരുടെ മെമ്മോറിയലായിട്ടാണ് അത് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ദിവസമായ 4-ാം തീയതി പെരുമാൾ മുരുകൻ ഉദ്ഘാടനം ചെയ്യുന്ന സെഷൻ മറ്റു പല പ്രധാനപ്പെട്ട വ്യക്തികളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഒന്ന് ബാലകൃഷ്ണമാരാരുടെ പേരിലുള്ള ഒരു സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള ഒരു പുരസ്കാരം അത് MT Vasudevan നായർക്കാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും MTയുടെ സമ്മാന സ്വീകരണ ചടങ്ങാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അത് സച്ചിദാനന്ദൻ MT Vasudevan നായർക്ക് കൊടുത്താണ് ആ സമ്മാനം ഇത്തവണ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ കലയെയും സാഹിത്യത്തെയും കവിതയെയും സാമൂഹ്യ പ്രശ്നങ്ങളെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള 2 ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെഷൻസ് ഉള്ള 2 പകലുകളാണ് ഈ കലോത്സവം മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും അത് കേരളത്തിലെയും കോഴിക്കോടിലെയും ആശയങ്ങളോടും സാഹിത്യത്തോടും സംവദിക്കുന്ന മനുഷ്യർക്ക് അവർക്ക് വലിയ ആസ്വാദന തലത്തിലും അനുഭവ തലത്തിലും അവരുടെ ചിന്താതലത്തിലും വലിയ സ്വാധീനം ചെലുത്താനുള്ള 2 നാളുകളായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ രംഗത്തുള്ള പല വ്യക്തികൾക്കും പങ്കെടുക്കാനും അവരുമായിട്ട് പുതിയ തലമുറയ്ക്ക് ഇൻ്ററാക്ട് ചെയ്യാനുമുള്ള ഒരു അടയാളപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ അത് മുന്നോട്ട് പോകുമെന്ന് ആശിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതാണ് ഞാൻ.